ഡ്രൈവിംഗ് പരിഷ്കരണത്തിനെതിരെയുള്ള സമരങ്ങൾ ദിവസങ്ങളായി തുടരുമ്പോൾ റോഡിൽ പായ വിരിച്ചു കിടന്ന് ഡ്രൈവിംഗ് സ്ഥാപന ഉടമയുടെ പ്രതിഷേധം.
പോലെ വണ്ടി അവിടെ പോലെ അവിടെ കിടക്കുന്നവര്
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ഡ്രൈവിംഗ് സ്കൂൾ തൊഴിലാളികൾക്ക്, ഡ്രൈവിംഗ് സ്കൂൾ തൊഴിലാളികൾക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ഡ്രൈവിംഗ് സ്കൂൾ തൊഴിലാളികൾക്ക്, ഡ്രൈവിംഗ് സ്കൂൾ തൊഴിലാളികൾക്ക് ബ്രേക്കില്ലാതെ, ക്ലച്ചില്ലാതെ ടെസ്റ്റുകൾക്ക്, നിങ്ങൾ നടത്തും ടെസ്റ്റുകൾക്ക് മറുപടി പറയൂ സർക്കാരേ,
മറുപടി പറയൂ സർക്കാരേ,
മറുപടി പറയൂ സർക്കാരേ. നോട്ടുകളെല്ലാം വെട്ടിക്കുറച്ച് നിങ്ങൾ നടത്തും പരിഷ്കാരങ്ങൾ.
കാസർഗോഡ് തൃക്കരിപ്പൂരിലെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമ ഷിബിനാണ് കാഞ്ഞങ്ങാട് പുതിയകോട്ടയിൽ റോഡിൽ പാവിരിച്ചു കിടന്ന് പ്രതിഷേധിച്ചത്. ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകളും പ്രതിഷേധത്തിന് പിന്തുണ നൽകി ഒപ്പം നിന്നു. സമരത്തിന് പുതിയകോട്ടയിലെ ചുമട്ടുതൊഴിലാളികൾ പ്രകടനമായി എത്തി അനുഭാവവും പ്രകടിപ്പിച്ചു. റോഡ് ഗതാഗതം സ്തംഭിച്ചതോടെ ഹോസ്ദുർഗ് പോലീസ് സ്ഥലത്തെത്തി ഷിബിനെ അറസ്റ്റ് ചെയ്ത് നീക്കി.
ഗതാഗത മന്ത്രി മുർദാബാദ്, ഗതാഗത മന്ത്രി മുർദാബാദ്, ഗതാഗത മന്ത്രി മുർദാബാദ്, ഗതാഗത മന്ത്രി മുർദാബാദ്, ഗതാഗത മന്ത്രി മുർദാബാദ്.
അഭിവാദ്യങ്ങൾ, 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 സമര പോരാളിക്ക് അഭിവാദ്യങ്ങൾ, സമര പോരാളിക്ക് അഭിവാദ്യങ്ങൾ. നിയമങ്ങൾ കാറ്റിൽ പറത്തും, കരി നിയമങ്ങൾ കാറ്റിൽ പറത്തും.
Malayalam television, Kasaragod.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.